കലിപ്പൻ കാശിയും സൈക്കോ വൈഫും എന്ന എൻ്റെ ഈ കഥ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കഥ തുടർന്ന് കേൾക്കുക, അപ്പോൾ നിങ്ങളുടെ കൺഫ്യൂഷൻസൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വിങ്ങിപ്പൊട്ടിയാണ് സ്വർണം ഡോക്ടറുടെ മുറിയിലിരിക്കുന്നത്. സ്വർണത്തെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് സുമതിയമ്മ. നിങ്ങൾ പറഞ്ഞതുപോലെ വീഴ്ചയിൽ നിന്നുണ്ടായ മുറിവല്ല, ഡോക്ടർ തറപ്പിച്ച് പറഞ്ഞു. അത് പിന്നെ ഡോക്ടർ എന്ന് പറഞ്ഞ് മുഴുവിപ്പിക്കും മുമ്പ് വിവേക് സ്വർണത്തെ നോക്കി. സാവിത്രിയമ്മയുടെ ജനനേന്ദ്രിയത്തിന് എന്തോ വലിയ പ്രഹരമേറ്റിട്ടുണ്ട്. യൂറിനറി ബ്ലാഡറിന് വരെ പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും കുറച്ച് കഴിഞ്ഞ് ICUവിൽ നിന്നും പുറത്തിറക്കാം. യൂറിൻ പോകുന്നതുകൊണ്ട് ഇനി മിക്കവാറും ട്യൂബ് ഇടേണ്ടി വരും. പരിക്കു പറ്റിയ യൂറിനറി ബ്ലാഡർ നമുക്ക് കീഹോൾ സർജറി വഴി ശരിയാക്കാം. കീഹോൾ സർജറിക്കൊക്കെ ഒരുപാട് തുക വരില്ലേ? അത്രയും തുകയെടുക്കാൻ എവിടെ നിന്നും പറ്റും? സ്വർണം നിരാശയോടെ പറഞ്ഞു. അതോർത്ത് നീ വിഷമിക്കണ്ട. എത്ര കാശാണെങ്കിലും നമുക്ക് അമ്മയുടെ സർജറി ചെയ്യണം, വിവേക് സ്വർണത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞിട്ട് സർജറി എപ്പോൾ വേണമെങ്കിലും നടത്താം ഡോക്ടർ എന്ന് ഡോക്ടറെയും നോക്കി പറഞ്ഞു. വെരി ഗുഡ്, ഞാൻ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് അറിയിക്കാം. എന്തിനാ വിവിയേട്ടാ തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പണം ചെലവാക്കണത്? എൻ്റെ ഫീസ് തന്നെ വലിയ തുക വന്നില്ലേ? അത് വിവിയേട്ടൻ തന്നെയല്ലേ ചിലവാക്കിയത്? ഇനി അമ്മയുടെ സർജറിക്ക് എത്ര തുക വരുമെന്നാ എന്ന് കരുതിയാ സർജറി ചെയ്തു കൊള്ളാൻ ഡോക്ടറോട് പറഞ്ഞത്, അവൾ സങ്കടത്തോടെ വിവേകിനോട് പറഞ്ഞു. നോക്കൂ സ്വർണം, താൻ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും ബുദ്ധിമുട്ടാൻ പാടില്ല, അവൻ അവളെ സമാധാനിപ്പിച്ചു. ഈ കടമൊക്കെ ഞാൻ എങ്ങനെ തന്നു തീർക്കും എൻ്റെ ദൈവമേ, സ്വർണം ചിന്തിച്ചു. അമ്മയുടെ സർജറി വളരെ ഭംഗിയായി തന്നെ കഴിഞ്ഞു. സർജറിക്കുള്ള മുഴുവൻ തുകയും അടച്ചത് വിവേകായിരുന്നു. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം സ്വർണം ജോലി അന്വേഷിക്കാൻ തുടങ്ങി. ഒരു കൂട്ടുകാരി മുഖേനയാണ് ജെനി ഹോസ്പിറ്റലിൽ ഒരു റിസപ്ഷനിസ്റ്റിൻ്റെ ഒഴിവുണ്ട് എന്ന വാർത്ത അവൾ അറിയുന്നത്. വിവേകിൻ്റെ സഹായത്തോടെ അവൾ അവിടെ ജോലിക്ക് അപേക്ഷിച്ചു. അവളുടെ പ്രാർത്ഥന പോലെ അവൾക്കവിടെ ജോലി കിട്ടുകയും ചെയ്തു. ആകെ കയ്യിലുണ്ടായിരുന്നത് ചെറിയ ഒരു കമ്മലായിരുന്നു. അത് വിറ്റിട്ട് അമ്മയെ നോക്കാനായി അവിടെ അടുത്തുള്ള ഒരു ശാന്ത ചേച്ചിയെ ഏൽപ്പിച്ചു. അമ്മയെ വിവേകിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വിവേകിൻ്റെ അമ്മയും അച്ഛനുമെല്ലാം നിർബന്ധിച്ചതാണ്. ഇനിയും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് അവളാണ് അവിടെ അടുത്ത് താമസിക്കുന്ന ആരോരുമില്ലാത്ത ശാന്ത ചേച്ചിയെ അമ്മയെ നോക്കാൻ ഏൽപ്പിച്ചത്. അങ്ങനെ വിവേക് തന്നെയാണ് അവളെ ജെനി ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയത്.
എന്നോട് ക്ഷമിക്ക് വിവിയേട്ടാ, എനിക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ നിങ്ങൾ ചെയ്തു. ഞാനൊരു നന്ദിയില്ലാത്തവളാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും. എൻ്റെ സാഹചര്യമാണ് വിവിയേട്ട എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. ഓർമ്മയുടെ യാത്രയിൽ നിന്നും പുറത്തു വന്ന സ്വർണത്തിന് നെഞ്ചു കുത്തിപ്പൊളിയുന്ന വേദനയുണ്ടായി. അവളുടെ കൈകൾ വീർത്തു നിൽക്കുന്ന അവളുടെ വയറിനെ തേടിപ്പോയി. ഇനി എനിക്ക് നീ മാത്രമേയുള്ളൂ വാവേ. അമ്മയുടെ വാവ വേഗം അമ്മയുടെ അടുത്തേക്ക് വായോ. ഇത്രമാത്രം മരണവേദനയിലും എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് നീയാണ് വാവേ. അവൾ അവളുടെ വയർ തലോടിക്കൊണ്ട് പറഞ്ഞു. മംഗലത്ത് തറവാട്. എന്താ ശ്രീഹരി, അന്ന് കല്യാണത്തിന് വന്ന് പോയതല്ലേ നീയേ? പിന്നെ ഈ വഴിക്കൊന്നും കണ്ടില്ലല്ലോ മോനെ. മാളവിക മുത്തശ്ശി ശ്രീഹരിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. കുറച്ച് ജോലി തിരക്കായി പോയി മുത്തശ്ശി. മറ്റു പെണ്ണുങ്ങളുടെ പ്രസവമെടുത്ത് നടന്നാൽ മതിയോ മോനെ? നിന്റെ ഭാര്യയുടെ പ്രസവം എടുക്കണ്ടേ? കൂട്ടുകാരൻ പെണ്ണ് കെട്ടി ദേ കുട്ടിയാകാൻ പോകുന്നു. നിനക്കും വേണ്ടേ ഒരു കുടുംബം? ആ, ഇനി ആലോചിച്ചു തുടങ്ങണം എന്ന് മുത്തശ്ശിയെ നോക്കി പറഞ്ഞതിന് ശേഷം മുത്തശ്ശിയുടെ പേരക്കുട്ടിയെ എനിക്ക് തന്നുകൂടെ അവൻ മനസ്സിൽ ചിന്തിച്ചു. അപ്പോഴാണ് കാശി അങ്ങോട്ട് വന്നത്. ആ, കൂട്ടുകാരൻ വന്നല്ലോ, ഇനി നിങ്ങൾ സംസാരിക്കി, ഞാൻ ആ പെണ്ണിനോട് ചായ എടുക്കാൻ പറയാം എന്ന് പറഞ്ഞ് മുത്തശ്ശി അടുക്കളയിലേക്ക് പോയി. മുത്തശ്ശിയുടെ ദേഷ്യമെല്ലാം കുറഞ്ഞല്ലോ, മുത്തശ്ശി പോയ വഴിയെ നോക്കി ശ്രീഹരി പറഞ്ഞു. എവിടെ കുറയാൻ, വലിയ കുറവൊന്നും വന്നിട്ടില്ല. പിന്നെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം സംസാരിക്കും എന്ന് മാത്രം. ചിലപ്പോൾ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ മുത്തശ്ശിക്ക് മാറ്റം വരുമായിരിക്കും, കാശി നിരാശയോടെ പറഞ്ഞു. വാടാ, നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് കാശി എഴുന്നേറ്റു. എൻ്റെ പൊന്നോ, നിന്റെ മുതൽ വന്നിട്ടില്ല. ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കാണും. എൻ്റെ മുന്നിൽ വന്ന് പെടണ്ട എന്ന് കരുതിയിട്ടുണ്ടാകും. ശ്രീ ചാഞ്ഞും ചെരിഞ്ഞും അകത്തേക്ക് നോക്കുന്നത് കണ്ടിട്ട് കാശി ശ്രീയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനതല്ല, കല്ലുമോളെയും സ്വർണത്തിനെയും ഒന്നും ഇവിടെ കണ്ടില്ലല്ലോ എന്നോർത്തു നോക്കിയതാ, ശ്രീ ഒരു ചമ്മലോടെ പറഞ്ഞു. ഉവ്വേ, ഞാൻ വിശ്വസിച്ചു. നീ അധികം ചമ്മാതെ വാടാ എന്ന് പറഞ്ഞ് കാശി മുമ്പിലായി നടന്നു. ഇന്നിവിടേക്ക് വരുമെന്ന് പറഞ്ഞതാണല്ലോ. ചിലപ്പോൾ ഈ കലിപ്പൻ ഇവിടെ ഉള്ളതുകൊണ്ട് പേടിച്ചിട്ട് വരാത്തതാവും എന്ന് ചിന്തിച്ച് അവൻ കാശിയുടെ പിന്നാലെ നടന്നു. ഗാർഡനിലെ ഊഞ്ഞാലിൽ രണ്ടുപേരും സ്ഥാനം പിടിച്ചു. സ്വർണവുമായുള്ള വഴക്കിനെ പറ്റിയെല്ലാം കാശി ശ്രീയോട് പറഞ്ഞു. എൻ്റെ പൊന്നു കാശി, അവൻ ആരെങ്കിലും ആയിക്കോട്ടെ. നോക്ക്, ഇനി പ്രസവത്തിന് ഒരാഴ്ചയേ ഉള്ളൂ. നീ ഓരോന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ വെറുതെ കോംപ്ലിക്കേഷൻ ആക്കരുത്. അല്ലെങ്കിൽ തന്നെ അതിനെപ്പോഴും പേടിയും ആങ്സൈറ്റിയും കൂടുതലാ. അപ്പോൾ നിനക്ക് എൻ്റെ കാര്യം ഓർത്ത് ഒരു വിഷവുമില്ല അല്ലേടാ പട്ടി? ഞാൻ എത്രമാത്രം ക്ഷമിച്ചും നിയന്ത്രിച്ചുമാണ് ഇവിടെ കഴിയുന്നതെന്ന് നിനക്കറിയാമോ? പണ്ടത്തെ എൻ്റെ സ്വഭാവമായിരുന്നെങ്കിൽ ചുമരിൽ നിന്നും വടിച്ചെടുക്കേണ്ടി വന്നേനെ അവളെ. മിക്കവാറും ഈ പ്രസവം കഴിയുമ്പോഴേക്കും സ്വർണത്തിനെ ഞാൻ ഉരുക്കി പണിതിരിക്കും, കാശി വാശിയോടെ പറഞ്ഞു.
ഇത് ഈ ജന്മം നന്നാവില്ലെന്നാ തോന്നുന്നത്. പരമ കഷ്ടം, ശ്രീ മനസ്സിൽ ചിന്തിച്ചു. നീ ഏതായാലും അവളോടൊന്ന് പോയി സംസാരിക്ക് എൻ്റെ കാശി. പിന്നെ ഒരു സോറിയും പറഞ്ഞേക്ക്, ശ്രീ അവനെ അനുനയിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീയുടെ സംസാരം കേട്ട് ഒരു നെടുവീർപ്പോടെ കാശിയിരുന്നു. ശ്രീഹരി പോയതിന് ശേഷം കാശി മുറിയിലേക്ക് ചെന്നു. കണ്ണൊക്കെ ചുമന്ന് കവിളൊക്കെ വാടി ചുണ്ടൊക്കെ വിറച്ചുകൊണ്ട് തളർന്നു കിടക്കുകയായിരുന്നു സ്വർണം. അവൾ നല്ലതുപോലെ കരഞ്ഞിട്ടുണ്ടെന്ന് കാശിക്ക് മനസ്സിലായി. അവളുടെ വാടി തളർന്നുള്ള കിടപ്പ് കണ്ടപ്പോൾ അവന് പാവം തോന്നി. ഒപ്പം ചെറിയൊരു കുറ്റബോധവും. കാശി ചെന്ന് അവളുടെ അടുത്തിരുന്നു. പതുക്കെ അവളുടെ നെറ്റിയിൽ കൈവച്ചു. ഒരുപാട് കരഞ്ഞ് തളർന്നതുകൊണ്ട് സ്വർണത്തിന് അവളുടെ നെറ്റിയെല്ലാം കനം വെച്ചതുപോലെ തോന്നിയിരുന്നു. എന്താണ് താനിങ്ങനെ? ഈ സമയത്ത് ഒരുപാട് കരയാനും വിഷമിക്കാനും പാടില്ല എന്ന് തനിക്ക് അറിഞ്ഞുകൂടെ? പിന്നെ എൻ്റെ ഭാഗത്തും ചെറിയൊരു തെറ്റുണ്ട്. ഒരാൾ തൻ്റെ കയ്യിൽ കയറി പിടിച്ചു എന്നറിഞ്ഞപ്പോൾ ദേഷ്യപ്പെടാതെ ആരാണ് എന്താണ് എന്ന് സമാധാനത്തോടെ തന്നോട് ചോദിക്കണമായിരുന്നു. സോറി മോളെ, കാശി അവളോട് മാപ്പ് പറഞ്ഞു. എന്തിനാ എന്നോട് സോറി പറയണേ? മുഴുവൻ തെറ്റും എൻ്റെ ഭാഗത്തല്ലേ? ഞാൻ സോന ചേച്ചിയെ പറ്റി അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. സത്യത്തിൽ സോന ചേച്ചിക്ക് എന്നോട് ഒരുപാട് ഇഷ്ടമായിരുന്നു. സോന ചേച്ചി എനിക്ക് നൽകിയ സ്നേഹത്തിന് ഇപ്പോൾ ഞാനൊരു നന്ദിയില്ലാത്തവളായില്ലേ? വിവിയേട്ടനെ ഇന്ന് യാദൃശികമായി കണ്ടതിൻ്റെ ഷോക്കിലിരിക്കുകയായിരുന്നു ഞാൻ. ഞങ്ങൾ തമ്മിൽ പവിത്രമായ ബന്ധം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് വിവിയേട്ടനും കുടുംബവും. ഞാൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെ അവരുണ്ടായിരുന്നത് കൊണ്ടാ. വിവിയേട്ടനെയും എന്നെയും ചേർത്ത് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാ ഞാൻ സോന ചേച്ചിയെ പറ്റി അല്പം കടുത്ത ഭാഷയിൽ സംസാരിച്ചത്. എനിക്ക് സോന ചേച്ചിയോട് സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഇയാളോട് സംസാരിച്ച് ജയിക്കാൻ വേണ്ടിയാ ഞാൻ സോന ചേച്ചിയെ അങ്ങനെയൊക്കെ പറഞ്ഞത്. സോന ചേച്ചിയെ പറഞ്ഞാൽ ഇയാൾക്കത് മനസ്സിൽ കൊള്ളുമെന്ന് എനിക്കറിയാം, അവൾ താഴേക്ക് നോക്കിക്കൊണ്ട് പതുക്കെ പറഞ്ഞു. സ്വർണത്തിന്റെ സംസാരം കേട്ടപ്പോൾ കാശിക്ക് ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിലായിരുന്നു. നിനക്ക് സത്യത്തിൽ ഇപ്പോൾ എത്ര വയസ്സുണ്ട് മോളെ? 19 ആവുന്നേ ഉള്ളൂ, അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. അല്ലാതെ 9ഉം 10ഉം അല്ലല്ലോ. കാശിയുടെ ചോദ്യം കേട്ട് ഒന്നും മനസ്സിലാകാത്തതുപോലെ അവൾ കാശിയെ മിഴിച്ചു നോക്കി. ഉണ്ടക്കണ്ണധികം മിഴിക്കണ്ട, കൃഷ്ണമണി തുറിച്ച് താഴേക്ക് ചാടും, കാശി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു സ്വർണം. ഞാൻ തൻ്റെ വീട്ടിലേക്ക് പണം അയച്ചിട്ടുണ്ട്. അതെ, ഇനി പ്രസവം കഴിയുന്നതുവരെ പിണക്കമില്ല, പരിഭവമില്ല, കരച്ചിലില്ല, കാശി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു കാര്യം കൂടി, വഴക്കുമില്ല, കലിപ്പുമില്ല, അവളും കൂട്ടിച്ചേർത്തുകൊണ്ട് പറഞ്ഞു. അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി കാശിയിലേക്കും പകരുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കാശിയുടെ കൺസൾട്ടേഷൻ റൂമിൽ. May come in doctor?
Yes, come in. ഞാൻ crime branch officer Raghunandan. Please be seated sir. എന്തായി സാർ? കാശി ആകാംക്ഷയോടെ ചോദിച്ചു. സോറി ഡോക്ടർ, ഒരു നല്ല വാർത്ത തരാൻ എന്നെക്കൊണ്ട് കഴിയില്ല. അന്ന് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്തിരുന്ന എല്ലാ യാത്രികരെയും കണ്ടെത്തി. അതും ജീവനോടെ തന്നെ. പക്ഷേ അതിൽ സോന മാത്രമാണ് മിസ്സായത്. ബസ് ആക്സിഡന്റ് സംഭവിച്ച സ്ഥലത്ത് നിന്നും സോനയുടെ ബാഗും മൊബൈൽ ഫോണുമെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ സോനയെ മാത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ജീവൻ അപായപ്പെടാൻ മാത്രമുള്ള വലിയ അപകടമൊന്നുമല്ല സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റ് യാത്രികർക്കെല്ലാം ചെറിയ മുറിവുകളേ ഉള്ളൂ. പക്ഷേ സോന മാത്രം മിസ്സിംഗ് ആണ്. അപകടത്തിന് ശേഷം സോനയെ ആരും തന്നെ കണ്ടിട്ടില്ല. ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാതിരിക്കില്ല. ബൈ the by, Sona ഗർഭിണിയായിരുന്നു അല്ലേ? ഓഫീസർ സംശയത്തോടെ ചോദിച്ചു. ഓഫീസറുടെ ഗർഭിണിയായിരുന്നോ എന്ന ചോദ്യത്തിന് എന്ത് പറയണമെന്നറിയാതെ കാശി കുഴങ്ങി. അത് പിന്നെ സാർ, അവൾ. കാശി ഉമിനീരിറക്കിക്കൊണ്ട് എന്ത് പറയണമെന്നറിയാതെ പകച്ചു നിന്നുപോയി. കാശി വ്യക്തമായ മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും ഓഫീസർ അത് ശ്രദ്ധിച്ചില്ല. ഓക്കെ കാശി, എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞാൻ അറിയിക്കാം എന്ന് പറഞ്ഞ് ഓഫീസർ അവിടെ നിന്നും പോയി. ഓഫീസറോട് സത്യം പറയായിരുന്നു. ഇനി ഗർഭിണിയല്ല എന്ന് തെളിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ മുമ്പിൽ എൻ്റെ സോന ഒരു കള്ളിയായി മാറില്ലേ? വേണ്ട, ഞാനായിട്ട് ഇനി തിരുത്തി പറയണില്ല. തൻ്റെ മാലയുടെ ലോക്കറ്റിനുള്ളിലെ സോനയുടെ ഫോട്ടോ നോക്കിക്കൊണ്ട് കാശി ചിന്തിച്ചു. കണ്ണടച്ചിരുന്ന് സോനയുടെ ചിന്തകളിലേക്ക് ഊളിയിട്ടു.